ആ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്തിട്ടോ, എക്സ്പ്രസ് ഹൈവേ. ടോളെത്തി ടോളെത്തി ടോളെത്തി. ആ പച്ച പച്ച കത്തുന്നതിൽ കയറിക്കും. Police police. ആ അതാ ടോളിന് നല്ല പണിയാ. കണ്ടാ പിടി, അത് തൂക്കി അത് തൂക്കി ആ കാറ് തൂക്കി കേട്ടോ. കണ്ടോ, എൺപത് കിലോമീറ്റർ ആയോ കൂടുതൽ. എട്ടിൻ്റെ പണി ആർക്കും കിട്ടരുത്. ഇത് banglore to mysur express highway ആണ്, നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ. ഇത് ഗംഗേരി സൈഡിലുള്ള ടോൾ ബൂത്താണ്. എപ്പോൾ നമ്മൾ ടോളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഗ്രീൻ സിഗ്നൽ നോക്കണം, എന്നിട്ട് കയറണം. അല്ല നമ്മൾ കുടുങ്ങും, പിന്നെ റിവേഴ്സ് വരേണ്ടി വരും. റെഡൊക്കെ ഉണ്ടാവും അവിടെ. ഇത് പുതിയ ക്യാമറ ആണ് കേട്ടോ അവിടെ വന്നിട്ടുള്ളത്. ഇവിടെ കിലോമീറ്റർ നോക്കിയിട്ടാണ് പോലീസുകാർ ചാർജ് ചെയ്യണത്. ആ ലാസ്റ്റ് കണ്ടില്ല, അറുപത് കിലോമീറ്റർ, അതിൽ കൂടാനും കൂടാൻ പാടില്ല. അതേമാതിരി എൺപത്, ഇതിൽ കൂടുതലായിട്ട് പോകാൻ പാടില്ല. അവിടെ നൂറ്, അതിലും കൂടുതലായിട്ട് പോകാൻ പാടില്ല. അതുകൊണ്ടോ മുകളിലും മെൻഷൻ ചെയ്തിട്ടുണ്ട്. കണ്ടോ, താഴത്ത് വെച്ചത് താഴത്തുണ്ട് എൺപത് അറുപത് നൂറ് എന്ന്. അതിനനുസരിച്ച് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പോലീസുകാരുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഓരോ എക്സിറ്റിൽ നമ്മൾ ശ്രദ്ധിക്കണം, പോലീസുകാർ നിൽക്കുന്നുണ്ടാവും കേട്ടോ നമ്മളെ വാച്ച് ചെയ്തുകൊണ്ട്. ചില ആൾക്കാർ ക്യാമറ, വണ്ടിയിൽ ക്യാമറ വെച്ചിട്ട് കണ്ടോ, ഓർക്ക് ആൾക്കാർക്ക് ഫൈന് കിട്ടുന്നതാ. കണ്ടില്ലേ, നൂറാണ് ഇവിടെ സ്പീഡ് ലിമിറ്റ്. നമ്മൾ വണ്ടിയിട്ട് പോകുമ്പോൾ എപ്പോൾ നമ്മൾ സീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുമ്പോൾ എപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇൻഡിക്കേറ്റർ ഇടണം കേട്ടോ. ലൈറ്റ് ഇട്ടുങ്ങാണ്ട് വേണം നമ്മൾ ചെയ്യാൻ, നമുക്ക് അപകടം ഒഴിവാക്കാൻ പറ്റും. കാരണം ഭയങ്കര സ്പീഡിലല്ല നമ്മൾ പോകുന്നത്, യാത്ര ചെയ്തുകൊണ്ട് പോകുന്നത് ഭയങ്കര സ്പീഡിലാണ്. കണ്ട പുതിയ ക്യാമറകളാട്ടോ. കണ്ട വണ്ടി നമ്മൾ എപ്പോഴും ലോങ് പോകാവുന്ന സമയത്ത് നമ്മൾ വണ്ടി നന്നായിട്ട് കണ്ടീഷനാണോ നോക്കണോ, വെള്ളമൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കണോ. കണ്ട ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ റേഡിയേറ്ററിൽ വെള്ളം ഇല്ലെങ്കിൽ ഇതേമാതിരി തന്നെ സ്പീഡ് പോയി കഴിഞ്ഞാൽ നമ്മളത് ഹീറ്റാവും. പുതിയ ക്യാമറ ഈ അടുത്ത് ഫിറ്റ് ചെയ്താട്ടോ, ന്യൂ ക്യാമറ ആണ്. രണ്ട് ടോൾ ഗേറ്റാണ് ഉള്ളത്. ഒന്ന് ഗംഗേരി ബാംഗ്ലൂർ സൈഡിലും പിന്നെ ഒന്ന് മൈസൂർ സൈഡിലും ഉള്ളത്. ഫസ്റ്റത്തെ നൂറ്റി അൻ അറുപത്തഞ്ചും ഇത് രണ്ടാമത്തെ നൂറ്റി അൻപത്തഞ്ചാണ് വൺ വേ കേട്ടോ.